കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നിയോജക മണ്ഡലം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതമേനോനെ തിരഞ്ഞെടുത്ത മണ്ഡലം എന്നൊരു പ്രത്യേകത കൂടി ഈ മണ്ഡലത്തിനുണ്ട്. 1957-ലാണ് മണ്ഡലം നിലവിൽ വരുന്നത്. എന്നാൽ 1957 മുതൽ 77 വരെയുള്ള ഇടത് അപ്രമാദിത്യം അവസാനിപ്പിച്ചുകൊണ്ട് 77-ൽ ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കരയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ബാലകൃഷ്ണപിള്ള വളരെയധികം അടിത്തറ ഉണ്ടാക്കിയൊരു മണ്ഡലം കൂടിയാണത്. കൊട്ടാരക്കര എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിലെ MLA ഇരിക്കുന്നതിനോടൊപ്പം തന്നെ കൊട്ടാരക്കരയിലെ പഞ്ചായത്ത് പ്രസിഡന്റായി ഇരിക്കുക കൂടി ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അത് ചരിത്രത്തിൽ ആർക്കും അങ്ങനെ അവകാശപ്പെടാനില്ലാത്തൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഉണ്ട് എന്ന് പറയാനെങ്കിലും ചെറിയൊരു അവകാശം പറയാൻ നമുക്ക് കഴിയുന്നത് MK സ്റ്റാലിനാണ്. MK Stalin thousand lights എന്ന മണ്ഡലത്തിൽ നിന്നും നിയമസഭ വഴി MLA ആകുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം മദ്രാസിലെ മേയർ കൂടിയായിരുന്നു. പക്ഷേ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയധികം അപ്രമാദിത്വത്തോടുകൂടി അദ്ദേഹം വിളങ്ങിയിരുന്നൊരു കാലമായിരുന്നു കൊട്ടാരക്കരയിൽ MLA ആയിട്ടിരുന്ന കാലം എന്ന് പറയുന്നത്. KSRTCയെ കൊട്ടാരക്കര KSRTCയെ നവീകരിക്കുന്നതിനോടൊപ്പം തന്നെ കൊട്ടാരക്കരയ്ക്ക് ഒരുപാട് KSRTC ബസ്സുകളും അദ്ദേഹം കൊണ്ടുവന്ന് ജനഹൃദയങ്ങളെ കീഴടക്കി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2006-ൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പരാജയം ഉണ്ടാകുന്നത്. 2006-ൽ അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് വിജയിച്ചത് ഐഷ പോറ്റി, CPM-ലെ സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് കൊട്ടാരക്കര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഐഷ പോറ്റിയെ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രഖ്യാപിതമായാണ് ഒരു സ്ഥാനാർത്ഥിയായി CPM നേതൃത്വം മുന്നിലേക്ക് വെച്ചത്. പക്ഷേ 2006-ലെ ആ തോൽവി എന്ന് പറയുന്നത് 12,000 വോട്ടുകൾക്കായിരുന്നു ഐഷ പോറ്റി ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയത്. 2011-ൽ ഇത് പിന്നെയും മാറി. 2011-ൽ 12,000 എന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം 20,000-ലേക്കും പിന്നീട് 2016-ൽ അത് 42,000-ലേക്കുമൊക്കെ ഉയരുന്ന കാഴ്ചയാണ് ഉണ്ടായത്. എന്നാൽ വനിതാ MLA ആയിരുന്നിട്ടും ഒരു 3 തവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടും ഐഷ പോറ്റിക്ക് മന്ത്രിസ്ഥാനം എന്നുള്ളത് തീണ്ടാപ്പാട് അകലെയായിരുന്നു. അതിന് മറ്റൊന്നുമല്ല കാരണം, VS Pinarayi ദ്വന്ദ്വത്തിൽ VS പക്ഷത്തിനൊപ്പം എന്നും എപ്പോഴും അടിയുറച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു ഐഷ പോറ്റി. 2016 ആയപ്പോഴേക്കും VS Achuthanandan ഏതാണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് ഫുൾ ടൈം റിട്ടയർമെന്റ് എടുത്തിട്ടും അദ്ദേഹം ഫുൾ ടൈം റിട്ടയർമെന്റ് എടുത്തിരിക്കുന്ന സമയത്ത് പോലും VSന്റെ പക്ഷത്തോടുകൂടി അടുത്തു നിൽക്കാൻ ഐഷ പോറ്റി ശ്രമിച്ചിരുന്നു. ഒരിക്കൽ പോലും പിണറായിയുമായി യാതൊരു വിധത്തിലുള്ള സഹവർത്തിത്വത്തിനോ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ വിട്ടുവീഴ്ചകൾക്കോ തയ്യാറാവാൻ ഐഷ പോറ്റിയെ കിട്ടിയിരുന്നില്ല. മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്ന് പറയുന്ന ഒരു കീ പോസ്റ്റ് മാത്രമാണ് MLA കഴിഞ്ഞു കഴിഞ്ഞാൽ ഐഷ പോറ്റിക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം എന്താണെന്ന് വെച്ചാൽ ഐഷ പോറ്റി പിണറായി വിജയനുമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായും ഏറെക്കുറെയൊക്കെ അകന്നിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനം നടന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് കൊട്ടാരക്കരയുള്ളത്. എന്നിട്ട് പോലും ഐഷ പോറ്റിയുടെ സാന്നിധ്യം നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല.
ഐഷാ പോറ്റി വിട്ടുനിന്നതൊക്കെ വളരെ വലിയ വാർത്തയായി മാധ്യമങ്ങളിൽ വരികയുണ്ടായി. വി ഡി സതീശൻ നേരിട്ട് ഐഷാ പോറ്റിയെ കാണുകയും ഇടതുപക്ഷത്ത് നിന്ന് മാറി വലതുപക്ഷത്തിലേക്ക്, അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനെക്കുറിച്ച് ഐഷാ പോറ്റിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഐഷാ പോറ്റി അതിനോട് പച്ചക്കൊടി കാട്ടിയില്ല എന്നുള്ളതാണ് വിവരം. പിന്നീട് വി ഡി സതീശൻ ക്യാമ്പ് ആ ഒരു വിഷയത്തെ അധികം അങ്ങോട്ട് ഓൺ ചെയ്യാനും പോയില്ല. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണെന്ന് വെച്ചാൽ വി ഡി സതീശന്റെ കൊട്ടാരക്കരയിലെ ചില സ്ഥിരം ഗ്രൂപ്പ് നേതാക്കൾ വഴി ഐഷ പോറ്റിയെ UDFിലേക്ക് എത്തിക്കാനൊരു ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ നമുക്കറിയാം, 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ UDFിന് അധികാരത്തിൽ വരണമെങ്കിൽ കൊല്ലം ജില്ലയിൽ നിലവിലുള്ള സീറ്റ് കുണ്ടറയും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയുമാണ്. കുണ്ടറയും കരുനാഗപ്പള്ളിയും മാത്രം പോരാ, മറ്റ് മണ്ഡലങ്ങൾ കൂടി പിടിച്ചാലേ സാധ്യമാകൂ എന്ന് വി ഡി സതീശന് കൃത്യമായി അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് ഏജന്റുമാരുമായി ഐഷ പോറ്റിയുമായ ഒരു സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയും അതുവഴി ഐഷ പോറ്റി ഒരു അർത്ഥസമ്മതത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നുമാണ് അറിയുന്നത്. 2021-ലെ നിയമസഭാ ഇലക്ഷനിൽ 42, അതിനു മുൻപ് 2016-ലെ നിയമസഭാ ഇലക്ഷനിൽ 42,000 വോട്ടിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ഐഷ പോറ്റി ജയിച്ചെടുത്ത് കേവലം 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് KN ബാലഗോപാലിന് ലഭിച്ചത്. കേൾപ്പോരും കേൾവിയുമില്ലാത്ത രശ്മി എന്ന സ്ഥാനാർത്ഥിയോട് മുട്ടിടിച്ചുകൊണ്ടാണ് KN Balagopal വിജയിച്ചത് എന്ന് പറയാം. മറ്റൊരു കാരണം കൂടിയുണ്ട്. KN ബാലഗോപാലിന്റെ അനിയൻ കലഞ്ഞൂർ മധു NSSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അദ്ദേഹം NSSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആയതുകൊണ്ട് തന്നെ കൊട്ടാരക്കരയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച് നായർ വോട്ടുകളെല്ലാം KN ബാലഗോപാലിന് വേണ്ടി പെട്ടിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ 2026-ൽ ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കൂടി തീർത്തും പരാജയമായ കിഫ്ബി വഴി ഒരു 5 ഗുണഗണങ്ങൾ എടുത്ത് ചോദിച്ചപ്പോൾ പോലും അദ്ദേഹത്തിന് മറുപടിയില്ല പറയാൻ. കിഫ്ബി എന്ത് ചെയ്തു എന്നുള്ളത് അറിയാനായിട്ട് അദ്ദേഹം മാനത്തോട്ട് നോക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ പലതരത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ്, പിന്നെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് പൊതുവെ ഉള്ളൊരു വിരുദ്ധമായ സമീപനം, ഇതൊക്കെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിലും എല്ലാം കൊണ്ടും ബാലഗോപാലിനെ സ്വാധീനിക്കും. അതുകൊണ്ട് 10,000 വോട്ടിന്റെ കഷ്ടിച്ചുള്ള ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്ന ബാലഗോപാലൻ ഇനി 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുമോ എന്ന് തന്നെ കണ്ടറിയണം. ഇനി ഒരുപക്ഷെ മത്സരിച്ചാൽ തന്നെ ഐഷ പോറ്റിയെ കളത്തിലിറക്കിക്കൊണ്ട് മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് UDF ശ്രമം. അസ്വാരസ്യങ്ങളും അസഹിഷ്ണുതയും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിൽ എന്തു വന്നാലും മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് അവർക്ക് അനിവാര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ ഇങ്ങനെ ഞാൻ VSന്റെ കൂടെ പോയി അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പിണറായിയുടെ കൂടെയാണ് എന്നുള്ള കാരണം കൊണ്ട് സീറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഐഷ പോറ്റിക്ക് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. ഐഷ പോറ്റിക്ക് കൊട്ടാരക്കര എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ എല്ലാ ഉടുക്കുവഴികളും വളരെ കൃത്യമായി അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബാലകൃഷ്ണപിള്ളയെ പോലെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഐഷാ പോറ്റി കൊട്ടാരക്കരയിൽ വലതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല. വി ഡി സതീശൻ ക്യാമ്പും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഇപ്പോൾ യുവ തുർക്കികളായുള്ള പി സി വിഷ്ണുനാഥ്, സന്ദീപ് വാര്യർ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിങ്ങനെയുള്ള വി ഡി സതീശന്റെ വിശ്വസ്തരെ കൊണ്ടും വി ഡി സതീശൻ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കൊട്ടാരക്കര മണ്ഡലം ഐഷ പോറ്റിയിലൂടെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. പക്ഷേ ഇവിടെ ഇപ്പോൾ വാസ്തവത്തിൽ അങ്കലാപ്പിലായിരിക്കുന്നത്, വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ KPCCയുടെ കുറച്ച് ജനറൽ സെക്രട്ടറിമാരാണ്. അതായത് കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് ഒരുപാട് KPCCയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രവർത്തിക്കുന്നുണ്ട്. പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ മത്സരിക്കാനായി പ്രവർത്തിക്കുന്നു. അതായത് ഐഷ പോറ്റി ഇനി എങ്ങാനും ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടമാകുമോ എന്നുള്ളതാണ് KPCCയുടെ ഈ ജനറൽ സെക്രട്ടറിമാർ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും. അതുകൊണ്ട് മറ്റേതെങ്കിലുമൊക്കെയുള്ള ഓപ്പറേഷനിലൂടെയോ അല്ലെങ്കിൽ മറ്റു ചില തന്ത്രങ്ങളിലൂടെയൊക്കെ ഐഷ പോറ്റിയുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ്, ആ കടന്നുവരവിന് വിഘാതം സൃഷ്ടിക്കാനും അതിന് ഇടയ്ക്കൊരു വിലങ്ങുതടിയായി നിൽക്കാനും ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതിൽ എ ഗ്രൂപ്പുണ്ട്, ഐ ഗ്രൂപ്പുണ്ട്. ഇവിടെ ഒരു പ്രോമിനന്റ് കിട്ടാൻ പോകുന്നത് കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിനായിരിക്കും. കാരണം കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിലുള്ളവർ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഐഷ പോറ്റിയുടെ കടന്നുവരവിന് ഒരു വിഘാതം സൃഷ്ടിക്കപ്പെട്ടേക്കാം. പക്ഷേ മറ്റൊരു കാര്യം പ്രധാനമായിട്ടുള്ളത്, ഐഷ പോറ്റി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഐഷ പോറ്റി വിജയിക്കുകയും ചെയ്ത് UDFന് ഒരു മന്ത്രിസഭ രൂപീകരിക്കാനുള്ള കേവല ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ചിലപ്പോൾ ആരോഗ്യ വകുപ്പ് തന്നെയായിരിക്കാം ഐഷ പോറ്റിക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വകുപ്പ് തന്നെ ഐഷ പോറ്റിക്ക് ലഭിക്കും. കാരണം മുൻപ് കിട്ടേണ്ടിയിരുന്ന വകുപ്പുകളൊക്കെ തലനാരിഴയ്ക്ക് പോയതിൻ്റെ വിഷമം ഇപ്പോഴും ഐഷ പോറ്റിക്കുണ്ട്. നമ്മൾ ഐഷ പോറ്റിയോട് മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അസ്വാരസ്യങ്ങളല്ല, എനിക്ക് അസുഖമാണെന്ന് പറഞ്ഞ് പാർട്ടിയെ അപ്പോഴും സംരക്ഷിക്കാൻ ശ്രമിച്ച ഐഷ പോറ്റിയുടെ മുഖത്ത് പക്ഷേ പരിഭവവും പരിവേദനങ്ങളും നമുക്ക് കാണാം. വിജയിച്ചാൽ മന്ത്രിയാണ് ഐഷ പോറ്റി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. UDF പാളയത്തിലേക്ക് ഐഷ പോറ്റി എത്തിക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശനും സംഘവും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം.